കൽപ്പന ചൗള എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയാമോ? ബഹിരാകാശ യാത്രകളിൽ അനുഭവപ്പെടുന്ന ഭാരമില്ലായ്മയെ പറ്റിയുള്ള ഗവേഷണമായിരുന്നു S T S one zero seven എന്ന രണ്ടാമത്തെ കൊളംബിയ ദൗത്യത്തിന്റെ ലക്ഷ്യം. കൽപ്പനയടക്കം ഏഴ് പേരായിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനാറിന് കൊളംബിയ വിക്ഷേപണം നടന്നു. ആദ്യത്തെ എൺപത് സെക്കൻഡുകളിൽ ഒരു കുഴപ്പവുമില്ലാതെ പേടകം ആകാശത്തേക്ക് കുതിച്ചു. എന്നാൽ അതിനിടയിൽ വാഹനത്തിന്റെ ഇന്ധന ടാങ്കിനെ പൊതിഞ്ഞിരുന്ന പാളിയിൽ നിന്ന് ഒരു ചെറിയ ലോഹക്കഷ്ണം അടർന്നു മാറി വാഹനത്തിന്റെ ഇടത്തെ ചിറകിൽ വന്നിടിച്ചു. ഈ സംഭവം വിക്ഷേപണത്തിൽ തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ ഇത് പരിശോധിച്ച നാസ എഞ്ചിനീയർമാർക്ക് ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് ഭൂമിയിലേക്കുള്ള മടക്കയാത്രയിൽ അന്തരീക്ഷത്തിലേക്കുള്ള കുത്തിയിറക്കത്തിൽ താപനിലയിലുണ്ടായ വ്യത്യാസം കാരണം ചിറകിന് തീപിടിച്ചു. അപ്പോളേക്കും കൊളംബിയ തകർന്നു തുടങ്ങിയിരുന്നു. മിനിറ്റുകൾ കൊണ്ട് കൊളംബിയ അന്തരീക്ഷത്തിലെ ഒരു തീഗോളമായി മാറി. പ്രദേശവാസികൾ ഈ തീഗോളങ്ങൾ നേരിൽ കണ്ടിരുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറം ലോകത്തെ കണ്ണീരിലാക്കിയ ദൗത്യമായി അത് മാറി. ഇതിനുശേഷം നാസയ്ക്ക് വലിയ വിമർശനങ്ങൾ നേരിട്ടു. ഇടത്തെ ചിറകിന്റെ കാര്യം യാത്രികരെ അറിയിച്ചുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കാമായിരുന്നുവെന്നും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി കൊളംബിയ ബഹിരാകാശത്ത് നിർത്തിക്കൊണ്ട് അടുത്ത ദൗത്യമായ അറ്റ്ലാന്റിസിന്റെ സഹായത്തോടെ അറ്റകുറ്റപ്പണികൾ നടത്താമായിരുന്നുവെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി.